ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു കിടിലൻ പബ്ലിക് റെസ്പോൺസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കണ്ടന്റ് നമ്മുടെ ഇന്ത്യയിൽ social psychological and development science എന്ന് പറയുന്ന റിപ്പോർട്ടിൻ്റെ കണക്ക് പ്രകാരം പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ വളരെ ഞെട്ടിക്കുന്നതാണ്. നമ്മുടെ ഇന്ത്യയിൽ എഴുപത് ശതമാനത്തിന് മുകളിൽ പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാനായിട്ട് താല്പര്യമില്ല. അവർക്ക് സിംഗിളായിട്ട് ജീവിക്കാൻ അതുപോലെ തന്നെ ലിവിങ് റിലേഷൻഷിപ്പിൽ ജീവിക്കാനുമാണ് താല്പര്യം എന്നുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ ചുറ്റുപാട് നോക്കുകയാണെങ്കിൽ ആ ഒരു കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ നമ്മുടെ കേരളത്തിലെ കണക്ക് നോക്കിയാലും ഒരു മുപ്പത് വയസ്സിന് മുകളിലുള്ള ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടാത്ത ഒരു സാഹചര്യം, കല്യാണം കഴിക്കാൻ പെൺകുട്ടികളെ കിട്ടാത്ത സാഹചര്യം ഇന്ന് നിലവിൽ നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിലെന്ന് പറഞ്ഞതിൽ കൂടുതൽ നല്ലത് കേരളത്തിലെന്ന് പറയുന്നതായിരിക്കും. കേരളത്തിൽ കൂടുതൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നത്? ഗേൾസൊക്കെ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ മാറി ചിന്തിക്കുന്നത്? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പബ്ലിക്കിലേക്ക് ഇറങ്ങി ചോദിക്കാൻ പോവാണ്. അതിനു മുമ്പായിട്ട് നിങ്ങളൊരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരോട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഈ ഒരു ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ.
ഓക്കെ. എൻ്റെ കൂടെ പഠിക്കുന്ന, അതായത് ഞാനിപ്പോൾ എം ബി എ സ്റ്റുഡൻറ്റാ. അപ്പം എൻ്റെ കൂടെ പഠിക്കുന്ന എല്ലാവർക്കും അത്യാവശ്യം ആഹ്, എന്താ ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഒരു ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കണം എന്നുള്ള രീതിക്കുള്ളവരെ.
ഓക്കെ
ഇപ്പം ഞാനാണെങ്കിലും ആ ഒരു കോൺസെപ്റ്റ് ഉള്ളതാ.
ആ
അപ്പം ഏജ് ഒരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അതേപോലെ ആഹ്, കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെയാണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ ഗേൾസ് കൂടുതൽ നോക്കുന്നത്.
ഓക്കെ,
കല്യാണം വേണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റ് എനിക്കില്ല. എൻ്റെ കൂടെ പഠിക്കുന്ന ആൾക്കാർക്കും അങ്ങനെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആർക്കും അങ്ങനെ കേട്ടിട്ടേ ഇല്ല, സംസാരിച്ചിട്ടേ ഇല്ല ഇതിനകത്ത്.
ഇല്ലില്ല, ഫെമിനിസ്റ്റ്. പിന്നെ ആഹ്, അറിയാവുന്ന കുറച്ച് ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് ആഹ്, ഒറ്റയ്ക്ക് ജീവിക്കണം, അല്ലെ ലിവിങ് ടുഗദർ ആയിട്ട് ജീവിക്കണമെന്ന് താല്പര്യമുള്ളവരെ കണ്ടിട്ടുണ്ട്.
ആ
അതല്ലാണ്ട് വേണ്ടാന്ന് വിചാരിക്കുന്ന ആരെയും കണ്ടിട്ടില്ല.
ഓക്കെ, അങ്ങനെ കണ്ടിട്ടില്ല.
ഇല്ലില്ല.
അങ്ങനെ വേണ്ടാന്ന് വിചാരിക്കുകയാണെങ്കിലും എന്തൊക്കെയായിരിക്കും മെയിനായിട്ട് റീസൺ തോന്നുന്നത്? ഈ
മേ ബി എഡ്യൂക്കേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ആഹ്, അവർക്ക് ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതി എന്നുള്ള തോന്നലായിരിക്കാം. എന്തെങ്കിലും ലൈഫിൽ എന്തെങ്കിലും പാസ്റ്റ് എക്സ്പീരിയൻസ് അങ്ങനെ മോശമായിട്ട് വല്ലതും ഉണ്ടായിട്ടുള്ളവരായിരിക്കാം.
അതുകൊണ്ടൊക്കെ ആയിരിക്കും.
അതുകൊണ്ടൊക്കെ ആയിരിക്കാം.
ഓക്കെ, മാരേജ് ചെയ്യുന്നത് ഒരു തെറ്റൊന്നുമല്ല, അത് ഒരു ഒരു ബാധ്യതയായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
തെറ്റൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇല്ലില്ല.
ഓക്കെ, പിന്നെ ഈ ലിവിങ് റിലേഷൻഷിപ്പും ഒരു തെറ്റായിട്ട് സൊസൈറ്റി പറയുന്നുണ്ട്, അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
അവർക്കങ്ങനെ ഇഷ്ടമാണെങ്കിൽ അവർ ജീവിച്ചോട്ടെ, അതിലിപ്പോ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ.
ജീവിച്ചോട്ടെ. ഓക്കെ,
ആള് പറഞ്ഞ പോലെ തന്നെ ചിലപ്പം എഡ്യൂക്കേഷൻ വേണമെന്നൊരു തോന്നലായിരിക്കാം.
ആ ഓക്കെ
പിന്നെ കുറച്ച് പാസ്റ്റ് എക്സ്പീരിയൻസ്, അതായത് ഇപ്പം നമ്മളെ നമ്മളെ അമ്മമാരെ പോലുള്ളവർ, അവർക്ക് അധികം എഡ്യൂക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ വീട്ടിൽ മാത്രം ഒതുങ്ങി കൂടുകയാണ്.
ഓക്കെ
പിന്നെ ചില വീടുകളിൽ നമുക്ക് കാണാം ഹസ്ബൻഡിൻ്റെ ഹറാസ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ.
ആ
അപ്പം അതവർക്ക് എഡ്യൂക്കേഷൻ ഇല്ല, അവർ കൂടുതലൊന്നും വളരില്ലെന്ന് അവർക്കറിയാം.
ഓക്കെ
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇപ്പോഴത്തെ തലമുറ ഒക്കെ എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ ഒറ്റക്കാലിൽ നിൽക്കാം, വേറെ ആരെയും ബോധിപ്പിക്കണ്ട എന്ന് തീരുമാനിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നത്.
ആ ഓക്കെ, പേഴ്സണലായിട്ട് ഒപ്പീനിയൻ എന്തോ? മാരേജ് ചെയ്യുന്നതാണോ താല്പര്യം, സിംഗിളായിട്ട് ജീവിക്കുന്നതാണോ താല്പര്യം?
മാരേജ് എന്നോട് താല്പര്യമുണ്ട്. പക്ഷേ എൻ്റെ കാലിൽ നിന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നേടി നേടിയതിന് ശേഷം ഒരാളെ ചൂസ് ചെയ്യുന്ന, സ്വന്തമായിട്ട് തന്നെ ഒരാളെ ചൂസ് ചെയ്യുന്നതിനോടാണ് താല്പര്യം.
ആ ഫിനാൻഷ്യലി ഡെവലപ്പ് ആയതിനു ശേഷം മാത്രം, ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാൻ പാടില്ല.
മാത്രം. ഇല്ല, ഒരിക്കലും ഇല്ല.
ഓക്കെ, എൻ്റെ ഒപ്പീനിയൻ പറ.
ഇപ്പോൾ പെൺപിള്ളേർ കല്യാണം കഴിക്കാൻ താല്പര്യം കാണിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ, അവർക്ക് ഇപ്പോൾ ഇപ്പോൾ കെട്ടിച്ചു വിടുന്നൊരു വീട്ടിലോട്ടാണെങ്കിൽ അവരുടെ അവിടുത്തെ അമ്മായിയമ്മ പോര് എങ്ങനെയായിരിക്കും എന്ന് പോലും പറയാൻ പറ്റത്തില്ല.
ആ ഓക്കെ ആ
സ്ത്രീധനം കിട്ടുന്നിടം വരെയുള്ള രീതിയല്ലായിരിക്കും സ്ത്രീധനം കിട്ടിക്കഴിഞ്ഞിട്ട് അവർ കാണിക്കുന്നത്.
ആ ഓക്കെ,
പിന്നെ പിന്നെന്തുവാ, ആ ഒരു നമ്മളിപ്പോൾ ഇപ്പോൾ അറേഞ്ച് മാരേജ് ആണെങ്കിൽ ഒരാളെ എന്തുവാ അപ്പം കണ്ടിട്ട് വീട്ടുകാരുടെ സമ്മതത്തോടെ കെട്ടിക്കുമായിരിക്കും.
ആ
വീട്ടുകാരായിരിക്കും ഇപ്പോൾ ഒരു ലൈൻ ഉണ്ടായിരിക്കും.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീട്ടുകാരുടെ സമ്മതത്തോടെ കെട്ടിച്ച് കഴിഞ്ഞിട്ട് ആ കൊച്ചിൻ്റെ ഉള്ളിലൊരു സന്തോഷമുണ്ടോ ഇല്ലയോ എന്നൊന്നും വീട്ടുകാർ നോക്കത്തില്ല. വീട്ടുകാർ കൊച്ചിനെ സേഫാക്കി കെട്ടിക്കണം എന്നായിരിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എന്തോ നടക്കുന്നത് അവർക്ക് അറിയത്തില്ല. ആ കൊച്ചിനെ അറിയത്തുള്ളായിരിക്കും.
ആ ഓക്കെ ഓക്കെ
അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ താല്പര്യം കാണിക്കാത്തത്.
ഓക്കെ നിനക്ക് പേഴ്സണലി കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ?
എനിക്കൊരു ലൈനുണ്ട്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിനക്ക് കല്യാണം കഴിക്കുന്നത് ഫിനാൻഷ്യലി ഡെവലപ്പ് ആയതിനു ശേഷം മാത്രം എന്നുള്ള കോൺസെപ്റ്റ് ആണോ, അതോ അല്ലാതാണെങ്കിലും പ്രോബ്ലം ഇല്ലെന്നാണോ നീ ചിന്തിക്കുന്നത്?
ഒരു കുഴപ്പമില്ല, മുന്നോട്ട് പോകുമ്പോൾ കൂടെ ഉണ്ടായാൽ മതി. ഞാനിപ്പോൾ ഒരു ഇവിടുത്തെ മെക്കാനിക്കാണ്.
ആ ഓക്കെ
അന്നേരം അത് കഴിയുമ്പോൾ ഞാൻ വെളിയിലോട്ട് എന്തായാലും പോകും. അത് കഴിയുമ്പോഴത്തേക്കിനും ഒരു വീട് വെക്കണം.
ആ
പിന്നെന്തുവാ മെയിനായിട്ടുള്ള കാര്യം, വീട് വെക്കണം, പെങ്ങളെ കെട്ടിച്ചു വിടണം. അത് കഴിഞ്ഞിട്ടൊക്കെ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ.
ഓക്കെ
അതുവരെ ആൾ വെയിറ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ബ്രോ പറ ബ്രോ.
ബ്രോ പറഞ്ഞു.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മോസ്റ്റ്ലി പെൺപിള്ളേരെന്ന് പറയുമ്പോൾ ഇക്വാളിറ്റീനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവരൊക്കെയാണല്ലോ.
ആ ഓക്കെ
പെൺപിള്ളേർക്കും അവരുടേതായ സ്വാതന്ത്ര്യം വേണം, അങ്ങനെയൊക്കെ ഇക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ.
ആ
അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റണം, തന്നെ സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് പകുതിയും പെൺപിള്ളേർ വരുന്നതൊക്കെ.
ആ ഓക്കെ ഓക്കെ
അതുകൊണ്ട് അവർ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യണു. അതുപോലെ ഇപ്പോൾ ആൺപിള്ളേരുടെ കാര്യത്തിലായാലും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ.
ആ
പണ്ടത്തെ കാലമല്ല. പണ്ടെന്ന് പറയുമ്പോൾ ഇതുപോലെ രണ്ടുപേരെ കാണുന്നു, അവരെ കല്യാണം കഴിപ്പിച്ച് വിടുന്നു, അവിടെ ഒരു ഫാമിലി സ്റ്റാർട്ട് ചെയ്യാണ്.
ആ
ഇപ്പോൾ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളെല്ലാം, പെൺപിള്ളേരുടെ ഇഷ്ടങ്ങളൊന്നും പണ്ട് കണക്കിലെടുക്കാത്തൊരു കാലം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ അവരുടെ ഇഷ്ടമൊക്കെ നോക്കി അവർക്കും അവരുടെ കാര്യങ്ങൾ പറയാനുള്ളൊരു സ്റ്റേജ് എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. അതുപോലെയാണ്.
ഓക്കെ നിനക്ക് പേഴ്സണലായിട്ട് മാരേജ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ, അതോ സിംഗിളായിട്ട് ജീവിക്കാനാണോ താല്പര്യം?
അല്ല, ഞാനും ഇതുപോലെ കമ്മിറ്റഡാണ്.
കമ്മിറ്റഡ് ആണോ?
ആ കമ്മിറ്റഡാണ്.
ഗ്യാങ് ആയിട്ട് നിങ്ങൾ കമ്മിറ്റഡ് നീ കമ്മിറ്റഡ് അല്ല, അടുത്ത് നിന്റെ അടുത്തോട്ടാ വരുന്നത്.
അല്ല, അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്.
ആ
അപ്പോൾ മുന്നോട്ടിനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും അവസാനം വരെ കൂടെ കാണുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
ഓക്കെ ബ്രോ പറ ബ്രോ നീ പറടാ.
പണ്ടൊക്കെയാണെങ്കിൽ എല്ലാം അറേഞ്ച് മാരേജ്, വീട്ടുകാർ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുക, രണ്ട് വീട്ടുകാർ വരുന്ന് എല്ലാം സെറ്റ് ചെയ്യുക, അങ്ങനെയായിരുന്നു.
ആ ആ
ഇപ്പോഴൊക്കെ ആണെങ്കിൽ എല്ലാവരും ലൈനടിച്ച് അങ്ങനെ ഒരു ടൈപ്പാണ്.
ആ ഓക്കെ
പിന്നെ എല്ലാവരും ഇക്വാലിറ്റിയൊക്കെ നോക്കി അങ്ങനെ ഒരു ടൈപ്പായി. ഇന്ന് ഇക്വാലിറ്റി നോക്കിയിട്ടാണെങ്കിൽ ഇപ്പോൾ ആൺപിള്ളേർക്കാണെങ്കിലും ഒരിത് കാണും, പെൺപിള്ളേർക്കാണെങ്കിലും ഇത് കാണും. അങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ ആണെങ്കിൽ മാരേജ് ചെയ്യണമെന്ന് അങ്ങനെയില്ല, സിംഗിളായിട്ട് നടക്കണം, അങ്ങനെ ഒരു വൈബാണ് എല്ലാവരും.
നിനക്ക് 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 അങ്ങനെ നടക്കാനാണോ താല്പര്യം?
എനിക്ക് സിംഗിളായിട്ട് ഇപ്പം എനിക്ക് ഞാൻ കമ്മിറ്റഡ് ഒന്നുമല്ല, ഞാൻ സിംഗിളാണ്.
ആ സിംഗിളാണ്.
ആ
സിംഗിളായിട്ട് ജീവിച്ചാലും പ്രോബ്ലം ഒന്നും ഇല്ല.
എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല.
ഓക്കെ, നിനക്ക് ശരി പേഴ്സണൽ ഒപ്പീനിയൻ എന്തോ മാരേജ് എന്ന് പറയുന്ന ഒരു ബാധ്യതയായിട്ട് വല്ലതും ഫീൽ ചെയ്യുന്നുണ്ടോ?
ബാധ്യതയായിട്ട് പലരും പല രീതിയിലാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ചിലവർക്കതൊരു ബാധ്യതയായിട്ട്, എനിക്കങ്ങനെ ബാധ്യതയായിട്ടൊന്നും തോന്നുന്നില്ല.
ഓക്കെ ഓക്കെ
ആ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ ഓക്കെ എന്തുകൊണ്ടായിരിക്കാം ഞാൻ ഈ പറഞ്ഞ പോലെ ഗേൾസിന് ഇപ്പം മാരേജ് ചെയ്യാനായിട്ട് താല്പര്യമില്ലാതെ സിംഗിളായിട്ട് ജീവിക്കണമെന്ന് വിചാരിക്കുന്നത്?
ആരെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. മീൻസ് ഇപ്പോൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് വേണമല്ലോ നമ്മൾ നിൽക്കാൻ, ഇപ്പോൾ ഒരു മാരേജ് ചെയ്ത് കഴിയുമ്പോൾ.
ഓക്കെ
അപ്പം അങ്ങനെ നിൽക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
ആ
പിന്നെ എഡ്യൂക്കേഷൻ നോക്കണം, പിന്നെ കുറേ ഇഷ്യൂസ് സ്ത്രീധനത്തിൻ്റേതും അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടൊക്കെ ആയിരിക്കും.
ഓക്കെ, പേഴ്സണലായിട്ട് മാരേജ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ?
എനിക്കിപ്പോൾ ഇപ്പം അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല മാരേജ് ചെയ്യാൻ, അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
ഓക്കെ, ഇപ്പം മെയിനായിട്ടും കരിയറൊക്കെ നോക്കണം, ഒന്ന് ഫിനാൻഷ്യലി ഡെവലപ്പ് ആവണം, ഇതൊക്കെയല്ലേ ആഗ്രഹിക്കുന്നത്?
ഓ, അതൊക്കെ തന്നെയാണ് ആഗ്രഹം.
ഓക്കെ, ഇപ്പം ഫിനാൻഷ്യലി വലിയ ഡെവലപ്പ് ആയില്ല, പക്ഷേ ഒരു നല്ലൊരു പാർട്ട്ണറെ കണ്ടെത്തി, ആൾ നല്ല അണ്ടർസ്റ്റാൻഡിങ് ആണ്, ആൾക്ക് നല്ല ഫിനാൻഷ്യലി ഫ്രീഡം ഉള്ള ആളാണ്. സോ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പ്രൊപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് നിങ്ങൾ തിരഞ്ഞെടുക്കുമോ?
ഓ, തിരഞ്ഞെടുക്കും.
ഓക്കെ
ഓക്കെ, എന്നെ ഇപ്പം എൻ്റെ കൂട്ട എൻ്റെ പാർട്ട്ണർ ഇപ്പം എന്നെ മനസ്സിലാക്കണം, ട്രസ്റ്റ് ചെയ്യണം.
ഓക്കെ
ഇപ്പം വേറൊരാൾ പറയുന്നത് കേൾക്കാണ്ട് ഞാൻ പറയുന്നത് കേട്ട് അങ്ങനെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ മാരേജ് ചെയ്യാൻ ഓക്കെയാണ്.
ഇപ്പോൾ സ്ത്രീകൾ മാത്രമായിട്ടല്ല, പെണ്ണുങ്ങൾ മൊത്തത്തിൽ പറയുന്നില്ലെങ്കിൽ തന്നെ ഇപ്പം എല്ലാവരെയും ഇവിടെ കേരളത്തിലിപ്പോൾ ജീവിക്കുന്ന എല്ലാവരുടെയും ഒരു അവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും മൈഗ്രേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് പ്ലാനാണ്.
ആ ഓക്കെ ആ
അപ്പോൾ പിന്നെ നമ്മളിപ്പം കല്യാണത്തിനെ മാത്രം ആസ്പെക്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ വരത്തുള്ളൂ.
okay okay
overall നമ്മളിവിടെ ഒരു എന്താ മെയിൽ ഡോമിനേറ്റഡ് സൊസൈറ്റി, പിന്നെ ഇവിടുത്തെ ജോബ് പരിപാടികളൊക്കെ പണ്ട് തൊട്ടേ ഉള്ള ഒരു സെറ്റപ്പ് എല്ലാം വെച്ച് ഇവിടെ അത് വലിയ രീതിയിൽ ഇതാവത്തില്ല.
okay
അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്നാണ് എൻ്റെ തോന്നൽ.
okay
പിന്നെ ഇതിന് മാറണമെങ്കിൽ നമ്മളിപ്പോൾ എഡ്യൂക്കേഷൻ സിസ്റ്റം ഭയങ്കര ഇതാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും വലിയ ഒരു എന്താ ഹയർ സ്റ്റഡീസ് ലെവലൊക്കെ എത്തുമ്പോൾ നമ്മൾ വീണ്ടും ഭയങ്കര ശോചനീയ അവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ മാറുമ്പോഴത്തേക്കും ഓക്കെ ആവുമായിരിക്കും.
okay fine. ഓക്കെ, ഇപ്പം ഈ ഗേൾസ് ഈ ഒരു സിംഗിളായിട്ട് ജീവിക്കാമെന്നുള്ള ഡിസിഷൻ എടുക്കുന്നത് അവർ പോകുന്ന ഫാമിലിയിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നതുകൊണ്ടും കൂടെ ആയിരിക്കുമോ? അതിനെപ്പറ്റി എന്തായിരിക്കും പറയുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കൂടി വരികയാണല്ലോ. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടൊക്കെ ആയിരിക്കാം ചാൻസ് ഉണ്ട്. പിന്നെ വീട്ടിൽ അടച്ചിട്ട് വളർത്തുന്ന ആൾക്കാരായിരിക്കുമല്ലോ കല്യാണം കഴി കല്യാണം അവർക്കൊരു ജോബൊക്കെ ആയി കഴിയുമ്പോൾ അവർക്കൊരു ഫ്രീഡം കിട്ടുമ്പോൾ അവരായിരിക്കും വെറുതെ എന്തിനാണ് ഇനി വീണ്ടും പഴയൊരു ഇതിലോട്ട് പോകണമെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും അവരിത് ചെയ്യുന്നത്.
ഓക്കെ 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 ആ ഓക്കെ, അപ്പോൾ നിൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെയാണ് സംഭവം. ഓക്കെ, നിനക്ക് പേഴ്സണലായിട്ട് മാരേജ് ചെയ്യാൻ താല്പര്യമുണ്ടോ അതോ സിംഗിളായിട്ട് ജീവിക്കാനാണോ താല്പര്യം?
മാരേജ് ചെയ്യാൻ താല്പര്യമുണ്ട് താല്പര്യമുണ്ട് ഇപ്പോഴും അല്ല, സെറ്റിലൊക്കെ ആയിട്ട്.
മാരേജ് ചെയ്യാൻ താല്പര്യമുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ മാരേജ് ലൈഫിലോട്ട് പോകുന്നത് നമുക്കൊരു ഫിനാൻഷ്യലി നമ്മൾ ഡെവലപ്പ് ആയതിനു ശേഷം മാത്രമായിരിക്കണം, അതല്ലേ? അങ്ങനെയാണോ നീ ഉദ്ദേശിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ
ഓക്കെ, മേ ബി കല്യാണം കഴിഞ്ഞിട്ട് മേ ബി ബാക്കി തേർഡ് പേഴ്സൺ ഇടപെടുമ്പോഴായിരിക്കും കൂടുതലായിട്ട് മാരേജസിൽ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പിന്നെ ബോയ്സ് സ്ത്രീകളെ മനസ്സിലാക്കണം.
ഓക്കെ
അവരുടെ കൂടെ ഒരു അവർക്കൊരു സപ്പോർട്ടായിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വീടെല്ലാം വിട്ടിട്ട് വരുന്നതല്ലേ ഒറ്റയ്ക്ക്.
ഓക്കെ
അപ്പോൾ ആ കാര്യങ്ങൾ, പിന്നെ ഡൗറി, സ്ത്രീധനങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളായിട്ട് ചിലപ്പോൾ ഹസ്ബൻഡ് ഇല്ലാത്തപ്പോൾ ചിലപ്പം അവർക്ക് പല കുത്തുവാക്കുകളും കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടി വരുമായിരിക്കും. അതിപ്പോഴും മെയിൻ റീസൺ തന്നെയാണ്. ചിലപ്പോൾ ഇപ്പം എല്ലാവർക്കും ഒരുപോലെ ഡൗറിയൊക്കെ കൊടുക്കാൻ കാണണമെന്നില്ലല്ലോ. പിന്നെ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്തത് തന്നെയാണ് മെയിൻ റീസൺ. ഇപ്പം thanks.
ഓക്കെ Okay പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇപ്പം മെയിനായിട്ട് നമ്മൾ കണ്ടുവരുന്ന സംഭവമാണ് ലിവിങ് റിലേഷൻഷിപ്പ്. അതാകുമ്പോൾ നമുക്കൊരു കോൺട്രാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതിനെപ്പറ്റി കൂടെ എന്താണ് അഭിപ്രായം? പറഞ്ഞോ, കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും.
ലിവിങ് റിലേഷൻഷിപ്പ് അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോഴാണ്.
ഓക്കെ
ഓരോരുത്തർക്ക് ഇഷ്ടമുണ്ട്, കുഴപ്പമില്ല, അങ്ങനെ ഒരു കാര്യത്തിൽ കുഴപ്പമില്ല, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഓക്കെ
അല്ലാതെ മേ ബി ഇപ്പം നമ്മൾ അല്ലാതെ ഒരുപാട് അല്ലാതുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ സമൂഹത്തെ നോക്കി ജീവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
ആ
മേ ബി സ്ത്രീകൾക്കൊക്കെ പിന്നെ ആ ഒരു ലിവിങ് റിലേഷൻഷിപ്പ് കഴിഞ്ഞ് അത് മാറിയിട്ട് പിന്നെ പോകാന്നുള്ളത് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഉള്ള കാര്യമാണ്. Okay, fine fine. Okay, personal opinion എന്താണ്? മാരേജ് ചെയ്യണമെന്നാണോ താല്പര്യം, അതോ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം കാണുമല്ലോ സ്വന്തം എയിം അച്ചീവ് ചെയ്യണം, ഒരു ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കണം, സോ ആ ഒരു രീതിയിലാണോ ചിന്തിക്കുന്നത്?
മേ ബി പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം നേടുക, അതിനുശേഷം എല്ലാം നോക്കി ഇഷ്ടപ്പെടുന്ന അറിയുന്ന ഒരാളെ മനസ്സിലാക്കി കല്യാണം കഴിക്കുക.
ഓക്കെ ആ ഓക്കെ
അല്ലെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കാം.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ റീസൺ കൊണ്ടൊക്കെയാണ് മോസ്റ്റ്ലി ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടാകുന്നത്, കറക്റ്റ് അല്ലേ?
ഇപ്പോൾ ഒരുപാട് മാർഗങ്ങളുണ്ട്.
ഓക്കെ, thanks. പേരെന്താണ്?
സാക്ഷി.
സാക്ഷി.
ഗേൾസിൻ്റെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ജോബൊക്കെ കിട്ടിയിട്ട് സെറ്റിലായിട്ട് മാരേജ് ചെയ്താൽ മതി എന്നുള്ളവരായിരിക്കും എത്ര ടൈം എടുക്കുന്നത്.
ഓക്കെ
അല്ല, ചെയ്യണ്ടെന്നല്ല, ഒന്ന് സെറ്റിലായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പ്രോപ്പറായിട്ട് ലൈക്ക് നമ്മുടെ ഫാമിലി റെസ്പെക്റ്റ് ചെയ്യുന്ന അങ്ങനത്തെ ഒരാളെ കിട്ടുവാണെങ്കിൽ ആ ഒരു രീതിക്കുള്ള ഒരാളെ മാരേജ് ചെയ്യാന്നൊരു അഭിപ്രായമായിരിക്കണം.
ഓക്കെ
അല്ലാതെ വേണ്ടാന്നായിരിക്കില്ല, കുറച്ച് ലേറ്റായിട്ട് മതി എന്നായിരിക്കും.
ലേറ്റ് ആയിട്ട് മതി എന്നുള്ളത്. ഓക്കെ, മെയിനായിട്ടും മെയിനായിട്ടും ഈ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂ ആണ്, പൈസ പൈസയുടെ പ്രോബ്ലം ആണ് മെയിനായിട്ടും.
അങ്ങനെയല്ല, ഇപ്പോഴത്തെ ഗേൾസ് എന്ന് പറഞ്ഞാൽ കമ്പയർ ടു പണ്ടുള്ളവരെക്കാട്ടി ഒന്ന് ഇൻഡിപെൻഡൻ്റായി സ്വന്തം കാലിൽ നിൽക്കാൻ കേപ്പബിൾ ആയിരിക്കണം. എൻ്റെ കാര്യങ്ങൾ എനിക്ക് ചെയ്യണം, അങ്ങനെ അത് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ.
ഓക്കെ, അതാണ് ഞാൻ ചോദിച്ചത്, ഒരാളുടെ ഇപ്പോൾ പൈസ ചോദിച്ച് വാങ്ങിക്കാൻ താല്പര്യമില്ല സ്വന്തം.
ആ അത് ബുദ്ധിമുട്ടാണെന്നല്ല, എന്നാലും നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് വേണം എന്നൊരിത്.
ആ ഓക്കെ
ലൈക്ക് എൻ്റെ പേരൻസിനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് എനിക്കുണ്ട്, റാദർ ദാൻ എൻ്റെ പാർട്ട്ണറിനോട് ചോദിക്കുന്നതിനെക്കാട്ടി.
ഓക്കെ ആ
അപ്പം അങ്ങനെ ഒരു ഐഡിയോളജി അത്രയേ ഉള്ളൂ. വേണ്ടാന്നല്ല, കുറച്ച് ടൈമായിട്ട് ഞാൻ ഇൻഡിപെൻഡൻ്റായി സെറ്റിലായിട്ട് അങ്ങനെ
വേണ്ടെന്നല്ല. ഓക്കെ ഓക്കെ, തൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്താണ്? മാരേജ് ചെയ്യണോ സിംഗിളായിട്ട് ജീവിക്കുന്നതായിരിക്കും ബെറ്റർ? പേഴ്സണൽ ഒപ്പീനിയൻ, മാരേജ് ചെയ്യണം.
ചെയ്യണം, മാരേജ് ചെയ്യണം.
എന്ത് എന്തുകൊണ്ടായിരിക്കാം മാരേജ് ചെയ്യണമെന്ന് പറയുന്നത്?
It is അങ്ങനെ ചോദിച്ചാ അതിപ്പോ നമുക്ക് ആ
നമ്മുടെ ലൈഫിൽ വേറൊരാൾ കൺട്രോളുള്ളത് ഒരു അല്ല, നമ്മുടെ ലൈഫിൽ ഇപ്പം നമുക്ക് പല സമയത്തും നമ്മുടെ കൺട്രോള് പോകാൻ സാധ്യതയുണ്ട് നമ്മുടെ ലൈഫിൽ.
പറഞ്ഞോ പറഞ്ഞോ, നീ ഓക്കെ
അതായത് നമ്മൾ അതാ അതായത് പല ജീവിത തീരുമാനങ്ങളിൽ തെറ്റായിട്ട് എടുക്കാൻ ഇതുണ്ട്.
ആ
അപ്പം അത് കൂടെ ഒരാൾ മെച്ചുവറായിട്ട് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഇച്ചിരി നല്ല ഡിസിഷൻസ് നമുക്ക് എടുക്കാൻ പറ്റും.
ആ ഓക്കെ ആ ഓക്കെ
അപ്പം അതിന് വേണ്ടിയിട്ട് ഒരാൾ കൂടെ ഇച്ചിരി ഒന്ന് ലിമിറ്റ് അതെ.
നമ്മുടെ ലൈഫിൽ കറക്റ്റ് ചെയ്യാനും നമ്മുടെ ഡിസിഷൻസിൽ കൂടെ നമ്മുടെ ലൈഫിൽ
അതെ.
കിട്ടത്തില്ല.
കറക്റ്റ് ചെയ്യാനും നമ്മുടെ ഡിസിഷൻസിൽ നമ്മുടെ കൂടെ നിൽക്കാനും നമ്മുടെ ഫാമിലി ഈക്വലി സപ്പോർട്ട് ചെയ്യാനും അങ്ങനെ ലൈഫ് ലോങ് ആയിട്ട് ഒരാൾ, അത്രേ ഉള്ളൂ.
ഓക്കെ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ thanks.
ഈ ഇപ്പം റീസെൻ്റ്ലി ആണല്ലോ ഗേൾസിന് കുറച്ചുകൂടെ ഫ്രീഡം എല്ലാവരും കൊടുക്കുന്നത്.
ഓക്കെ
അപ്പം ഇപ്പം അവർക്ക് ഏഹ്, കൂടുതൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നടക്കാനാണ് ഇഷ്ടം ആണ് ഇഷ്ടം എല്ലാവർക്കും ഇങ്ങനെ മാരേജിലോട്ടൊന്നും പോകാൻ ഒന്നും വലിയ താല്പര്യമില്ല.
ആ ഓക്കെ ഓക്കെ
പിന്നെന്താ, ഇപ്പം നമ്മൾക്ക് അറിയാവുന്നവർ തന്നെ ഉണ്ട് കുറേ പേര്, ഗേൾസ് ഗേൾ ഫ്രണ്ട്സൊക്കെ കുറേ പേരുണ്ട്.
ആ
അവർ എല്ലാവരും പറയാറുണ്ട് റിലേഷൻഷിപ്പിന് താല്പര്യമില്ല, ഞങ്ങൾക്ക് സിംഗിൾ ലൈഫാണ് ഇഷ്ടമെന്ന് പറയാറുണ്ട്.
ആ കുറച്ച് അടുപ്പിച്ച് പിടിച്ചോ.
ഇപ്പോഴത്തെ ഗേൾസിനൊക്കെ അതായിരിക്കും ചിലപ്പോൾ മെൻറ്റാലിറ്റി.
ഓക്കെ, അതെന്തുകൊണ്ടാ അതെന്തു അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത് നിനക്ക് തോന്നുന്നത്? അതാ ഞാൻ ചോദിക്കുന്നത്, നിന്റെ അഭിപ്രായം
അത് അതിപ്പോൾ പെണ്ണുങ്ങളോട് ചോദിച്ചാലേ കറക്റ്റ് നമുക്ക് മനസ്സിലാകത്തുള്ളൂ.
കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
ആ
ഓക്കെ, അല്ലാതെ നിനക്ക് ചുറ്റുപാട് നോക്കിയിട്ടൊന്നും അങ്ങനെ ഒരു
ചുറ്റുപാട് നോക്കിയിട്ട് ഇപ്പം കുറേ ആൾക്കാർ പേടിയുണ്ട് ഗേൾസിന്, ചിലപ്പോൾ അതൊരു റീസൺ ആവാം.
ഓക്കെ ആ
പിന്നെ ഏഹ്, മിക്ക ഗേൾസ് ഇപ്പോൾ ഫാമിലി ഒന്നും പറയുന്ന കേൾക്കാതെ അവർ സ്വന്തമായിട്ട് ഡിസിഷൻ അല്ലേ എടുക്കുന്നത്.
ആ ഓക്കെ
ഫാമിലി ആണല്ലോ കൂടുതലും മാരേജിന് പ്രൊപ്പോസ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പം അവരുടെ ഇൻഡിപെൻഡൻറ്റ് ഇത് വെച്ച് അവർ ചിലപ്പം മാരേജ് ഒപ്പോസ് ചെയ്ത് അങ്ങനെ നടക്കാനായിരിക്കും അവർക്കിഷ്ടം.
അങ്ങനെ. ഓക്കെ, നിനക്ക് നിന്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്തോ?
ആ
നിനക്ക് കല്യാണം കഴിക്കണം താല്പര്യമുണ്ടോ അതോ സിംഗിളായിട്ട് ജീവിക്കാനാണോ താല്പര്യം?
എനിക്ക് കല്യാണം കഴിക്കണമെന്നാണ് താല്പര്യം.
കല്യാണം കഴിക്കാനാണോ താല്പര്യം?
ആ താല്പര്യം അതെ.
ഓക്കെ,
സിംഗിൾ ലൈഫിനോട് എനിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. എന്തായാലും ഒരു ഏജ് ലിമിറ്റ് കഴിയുമ്പോൾ നമുക്കൊരു കൂട്ട് വേണമല്ലോ ലൈഫിൽ.
ഫൈൻ ഫൈൻ. ആ ഓക്കെ, ആ ഒരു കാരണം കൊണ്ട് നിനക്ക് മാരേജ് കഴിക്കണം.
ആ
അല്ലാതെ ഈ മാരേജ് എന്ന് പറയുന്നത് നമുക്ക് ലൈഫിൽ വേണ്ട ഒരു സംഭവമായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, അതൊരിക്കലും അതൊരിക്കലും വേണ്ട ഒരു സംഭവം ഞാൻ പറയത്തില്ല.
ആ ഓക്കെ
ആ, അത് ഓരോരുത്തരുടെ ഡിസിഷനാണ്. ഇപ്പം എനിക്ക് മാരേജിൽ താല്പര്യമുണ്ട്, ചിലപ്പോൾ അവർക്ക് ഒരാൾക്ക് താല്പര്യമില്ലായിരിക്കും.
ആ
അതൊക്കെ ഓരോരുത്തരുടെ ഡിസിഷനാണ്.
ആ ഓക്കെ ഓക്കെ Thanks.
ആ.
Improve ആയി. കാരണം ഇപ്പോൾ ഓരോരുത്തർക്ക് സ്വയമേ ജീവിക്കണം അങ്ങനെയുള്ള തോന്നലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ മാരേജ് മാരേജ് എവിടെയൊക്കെയോ സ്റ്റക്കായി പോകുന്ന പോലെ തോന്നുന്നതുകൊണ്ടാവാം മാരേജ് വേണ്ട, സ്വന്തമായിട്ട് ജീവിക്കാൻ തോന്നുന്നത്.
Okay okay
അതുകൊണ്ടായിരിക്കാം ആണുങ്ങൾ എന്താ അതുകൊണ്ടായിരിക്കാം ആൺപിള്ളേർക്ക് ചിലപ്പം എന്താ മാരേജ് നടക്കാത്തത് ആയിരിക്കാം, മേ ബി അതുകൊണ്ടായിരിക്കാം.
കുറച്ച് സംസാരിക്കും. ഫൈനലി ഞാൻ പബ്ലിക് റെസ്പോൺസ് ഒക്കെ എടുത്ത് കഴിഞ്ഞു. കുറേ ആൾക്കാരോട് ചോദിച്ചു. ഞാനൊരു പത്തൊൻപത് ആൾക്കാരോട് ചോദിച്ചതിലാണ് എനിക്കൊരു പത്ത് റെസ്പോൺസ് അല്ലെങ്കിൽ പന്ത്രണ്ട് റെസ്പോൺസെങ്കിലും കിട്ടിയത്. പക്ഷേ സംസാരിച്ച ആൾക്കാരൊക്കെ നല്ല ആക്റ്റീവായിട്ടാണ് മിണ്ടിയത്. അത്യാവശ്യം മെച്യൂർഡായിട്ടുള്ള ആൾക്കാരായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും അടിപൊളിയായിട്ട് അവരെനിക്ക് റെസ്പോൺസ് തന്നു, എന്നെ സപ്പോർട്ട് ചെയ്തു. അതിനൊക്കെ ഒരുപാട് നന്ദി. ഒരു തുടക്കക്കാരെന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടാണിത്. സോ ഈ ഒരു സപ്പോർട്ട് മുൻപോട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വീഡിയോയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഗേൾസ് ഉണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ കാരണം വീട്ടിലെ പ്രോബ്ലംസ്, അതേപോലെ കല്യാണം കഴിച്ച് ചെല്ലുന്ന സ്ഥലത്തുള്ള ഇഷ്യൂസ്, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ വരിക കല്യാണം കഴിക്കാൻ പോകുന്ന ആളുമായിട്ട്, അതേപോലെ ഫിനാൻഷ്യലി ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ട ഒരവസ്ഥ വരിക, പൈസ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പം മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സിറ്റുവേഷൻ. സോ ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് ഒരു മാരേജ് ലൈഫിലോട്ട് മോസ്റ്റ്ലി ആരും പോകാത്തെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. പേഴ്സണലി എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. ഞാൻ കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് മാരേജിനെ പറ്റിയുള്ളൊരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം തുറന്ന് പറയാൻ പറ്റുന്നൊരു പാർട്ട്ണറായിരിക്കണം എൻ്റെ. സോ അതുപോലൊരു വ്യക്തിയെ ഞാൻ കണ്ടെത്തിയപ്പോഴത്തേക്കും എനിക്ക് കല്യാണം കഴിക്കാനൊരു താല്പര്യം വന്നു. സോ എനിക്ക് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നൊരു പാർട്ട്ണറാണ്. അതുകൊണ്ട് മാത്രമാണ് കല്യാണം എന്നൊരു കോൺസെപ്റ്റിനോട് എനിക്ക് താല്പര്യമുള്ളത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സിംഗിൾ ലൈഫ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു വ്യക്തി തന്നെയാണ്. സോ ഒരാളുടെ അണ്ടറിൽ ജീവിക്കുക എന്നുള്ളൊരു സിറ്റുവേഷൻ ആർക്കും വരാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ബോയ്സ് അത് ബോയ്ക്കാണെങ്കിലും ഗേൾസിനാണെങ്കിലും അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാൻ പാടില്ല. നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാനായിട്ട് പാടില്ല. സോ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മെൻഷൻ ചെയ്യണം. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം തരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കമൻറ്റ് ഇടാം, നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. സോ അത് നിങ്ങൾ കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു ചാനൽ നമ്മൾ മെയിനായിട്ടും ഈ ഒരു പബ്ലിക് റെസ്പോൺസ് മാത്രമൊന്നുമല്ല, ആദ്യം ഞാനൊരു റിവ്യൂ ആണ് ഇട്ടത്. നിങ്ങളെൻ്റെ ചാനൽ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. Travelling vlog, lifestyle vlog, അതുപോലെ ഇതുപോലെ പബ്ലിക് റെസ്പോൺസുകൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും. അതിന് നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ അടിച്ച് ലെവലാക്കി എടുക്കുക ഈ ഒരു ചാനൽ. നമ്മൾ ഏറ്റവും നല്ലൊരു വ്ളോഗിങ് ചാനലായിട്ട് ഈ ഒരു ചാനൽ മാറ്റും. So keep supporting me. ഈ ഒരു വീഡിയോ എവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാൻ പോകണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ കാണാത്ത ആൾക്കാരോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ this is Mithun Jayankara signing off.